നമുക്കെല്ലാവർക്കും സിനിമ വലിയ ഇഷ്ടമാണ്. അപ്പം സിനിമേനെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് സിനിമയുടെ നട്ടെല്ല് പ്രൊഡ്യൂസറും അതുപോലെ തന്നെ സിനിമയുടെ ജീവൻ എന്ന് വെച്ചാൽ അത് സ്ക്രിപ്റ്റുമാണ്. നമുക്കിപ്പം ആരൊക്കെ ഉണ്ടെങ്കിലും ഒരു director, അതുപോലെ തന്നെ അതിനകത്ത് ഒരുപാട് ഫീച്ചേഴ്സ് വേറെ വരുന്നുണ്ട്. ഇപ്പം music ഡയറക്ടറായാലും അങ്ങനെയൊക്കെ ഒരുപാട് ഡയറക്ടേഴ്സിന് assistants, assistant director, associate director, chief director, director, അങ്ങനെ ഒരുപാട് പാനലുണ്ട്. അപ്പം അതിനെയൊക്കെ നമുക്ക് വിടാം. ഒരു സിനിമയുടെ തുടക്കമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു കഥാകൃത്തിനെ ആശ്രയിച്ചിരിക്കും. അതായത് script റൈറ്റർ, ഒരു script, സിനിമ സിനിമയുടെ മെയിനാണ് script. ആ script ഉണ്ടാവണമെങ്കിൽ ഒരു കഥ വേണം, ബേസായിട്ടൊരു കഥയുണ്ടായിരിക്കണം. അപ്പോൾ കഥയെ കഥാകൃത്ത്, കഥാകൃത്താണ് സിനിമയുടെ ജീവൻ എന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കെല്ലാവർക്കും ഉള്ള സംശയമാണ്, ചിലരൊക്കെ വരുന്ന ആൾക്കാർ എന്ന് വെച്ചാൽ നമ്മളൊരു കഥ, ഒരു കണ്ടൻറ്റ് വെച്ചിട്ട് കഥ പറയുന്ന ആളുണ്ട്. അതായത് ഒരു ചെറിയൊരു ഈവൻറ്റ്, ഒരു സാധനം നമ്മുടെ കയ്യിൽ കാണും, അതിനെ വെച്ചുകൊണ്ട് നമ്മൾ ചിലപ്പോൾ സീൻ ബൈ സീനായിട്ട് ഇങ്ങനെ എഴുതി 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 ഒരു പത്ത് എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് പേപ്പറൊക്കെ ആവും, വലിയൊരു സ്റ്റോറി ലൈൻ നമുക്ക് കിട്ടും. നമ്മളെപ്പോഴും ഒരു സിനിമ, നമ്മളൊരു കഥ, അത് കഥ എഴുതുമ്പോഴത്തേക്ക് നമ്മൾ ആ കഥയെ എന്താണ്, ആ കഥ നമ്മൾ നല്ലപോലെ കൊണ്ട് എഴുതുക എന്നുള്ളതാണ്. അപ്പം നമ്മളിപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഗിരി എന്ന് പറയുന്ന ഒരു, അതായത് അയാളൊരു എന്താ പറയുന്നത്, ഒരു ബസ്സിലെ ജീവനക്കാരനാണ്, അയാളൊരു ഡ്രൈവറാണ്. അപ്പം അയാളുടെ ഒരു അയാളുടെ ജീവിതത്തിൽ എപ്പോഴും ആ ബസ്സുണ്ട്. അതായത് അയാളൊരു ഇരുപതാമത്തെ വയസ്സിലെ ബസ്സിൽ പോട്ടറായിട്ട് വന്നു. അതിന് ശേഷം ഡ്രൈവിങ് പഠിച്ച് ലൈസൻസ് എടുത്ത് ഡ്രൈവറായി. ആ ബസ്സിൽ പലരെയും പലരുടെയും പ്രണയങ്ങൾ അത് അയാൾ കണ്ടിട്ടുണ്ട്. ആ ബസ്സിലൂടെ തന്നെയായിരുന്നു അയാളുടെ പ്രണയവും. പിന്നെ അയാൾ സഞ്ചരിക്കുന്ന കുറേ വഴികളും ആ ബസ്സിലുണ്ടാകുന്ന കുറേ ഇവൻറ്റ്സും ഒക്കെ ആയിരിക്കും നമ്മൾ ചെയ്യാൻ പോകുന്ന കൺസെപ്റ്റ്. അത് അതേപടി ചെയ്യാൻ നോക്കുക. അല്ലല്ല അതിനെ സീൻ ബൈ സീനായിട്ട് ചിലർ എഴുതും. സീൻ, അതായത് scene number one, scene number two എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്റ്റോറി ടെല്ല് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയൊരു സംഭവം നമ്മൾ ഒരാളുടെ അടുത്ത്, പിന്നെ നമ്മൾ ഈ സ്റ്റോറി ടെല്ലിങ്, നമ്മളൊരു കഥ എഴുതി അതിനെ വേറൊരാളുടെ മുമ്പിൽ നമ്മൾ പ്രസൻറ്റ് ചെയ്യണം. പ്രസൻറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ബേസിക്കലി നമ്മൾ ഓർത്ത് വെക്കേണ്ടത്, നമ്മൾ ഒരാളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അതിനെപ്പോഴും ടൈം ഉണ്ടായിരിക്കും. നമ്മുടെ കഥ ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റൊന്നും ആരും കേട്ടുകൊണ്ടിരിക്കത്തില്ല. അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഒരു സ്റ്റോറി പറഞ്ഞ് തീർക്കാൻ പറ്റണം. അതിനാണ് സ്റ്റോറി ടെല്ലിംഗ് എന്ന് പറയുന്നൊരു, അതൊരു കഴിവാണ്. നമ്മൾ പറഞ്ഞ് പറഞ്ഞ് നമ്മളാകുന്നതാണ്. അപ്പം അത് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുക. പിന്നെ എല്ലാവരും ചെയ്യുന്നൊരു തെറ്റ് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഒരു കഥ പറഞ്ഞ് തുടങ്ങുകയാണ്. അപ്പം ഈ സാർ ഇങ്ങനെ പോലെയാണ് കഥ, കഥ കുറച്ച് പറയും, എന്നിട്ട് നമ്മളെ അടിച്ചു മാറ്റുമോ ഈ സ്റ്റോറിയും കൊണ്ട് പോകുമെന്നുള്ള നമുക്കൊരു പേടിയുണ്ടാവും. ആ പേടിയുടെ ഭാഗമായിട്ട് നമ്മൾ കുറച്ച് ആദ്യം കുറച്ച് ഭാഗങ്ങൾ പറയും, പിന്നെ നടുക്കത്തെ ഭാഗം പറയും, പിന്നെ ഒടുക്കത്തെ ഭാഗം പറയും, പിന്നെ അതിൻ്റെ നടുക്ക് വീണ്ടും പറയാൻ നോക്കും. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇയാൾക്ക് കാര്യം മനസ്സിലായാൽ മതി, നമ്മൾ സ്റ്റോറി അടിച്ചുകൊണ്ട് പോകരുതെന്നുള്ളതാണ്. പക്ഷേ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും നമ്മുടെ സ്റ്റോറി ഇഷ്ടപ്പെടത്തില്ല. നമ്മളെവിടെ ചെന്നാലും നമുക്ക് വലിയൊരു റിജക്ഷൻ മാത്രമേ വരത്തുള്ളൂ. അപ്പോൾ നമ്മൾ സ്റ്റോറി നമ്മൾ മനോഹരമായിട്ട് പറയാൻ നോക്കുക. എൻ്റെ ഒരു സാറ് എന്നോടടുത്ത് പറഞ്ഞതാണ്. അപ്പം ആളിങ്ങനെ കലൂർ ബസ് സ്റ്റാൻഡിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ അവിടെ ഒരു സുന്ദരിയായ ഒരു പെൺകുട്ടീനെ കണ്ടെന്ന് പറയും. അപ്പം സുന്ദരിയായൊരു പെൺകുട്ടി എന്ന് പറയുമ്പോൾ നമ്മൾ കേൾക്കുന്ന ആൾക്കാരൊക്കെ വിചാരിക്കും നമ്മുടെ മുമ്പിലെല്ലാവരും സുന്ദരിയായ നമ്മൾ ഉദ്ദേശിക്കുന്ന വല്ല കാജൽ അഗർവാളോ അല്ലെങ്കിൽ അമ്മയോ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു പെൺകുട്ടിയായിരിക്കും. അപ്പം അതല്ല, അപ്പോൾ നമ്മൾ പല രീതിയിൽ നമ്മൾ ചിന്തിച്ചില്ല. അപ്പം ആൾ വീണ്ടും എന്നോട് പറഞ്ഞു, ഞാൻ കലൂർ ബസ് സ്റ്റാൻഡിൽ നിന്നപ്പം ഈ നയൻതാരയുടെ ഫോട്ടോ കാണിച്ചു, ഇതുപോലെ നയൻതാരയെ ഇതുപോലെ സുന്ദരിയായൊരു പെൺകുട്ടിയെ കണ്ടെന്ന് പറയുമ്പോൾ ഒരു ഇമേജ് നമ്മുടെ മുമ്പിലേക്ക് കിട്ടും. അപ്പോൾ സ്റ്റോറി എപ്പോഴും ട്വല്ല് ചെയ്യുമ്പോഴത്തേക്ക് അങ്ങനെയാണ് ചെയ്യാനായിട്ട്. പിന്നെ മറ്റുള്ളവർക്ക് ഇൻട്രസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ സ്റ്റോറി നമ്മൾ നോർമലി നമ്മൾ സ്റ്റോറി പറഞ്ഞ് പോവുക എന്നുള്ളതാണ്. അതിൻ്റെ അകത്ത് കണ്ടൻറ്റ് നമ്മൾ പറയണം. പിന്നെ നമുക്കൊരുപാട് നമ്മളൊരാൾ കഥ പറയുന്നതിന് മുമ്പ് നമ്മുടെ സ്റ്റോറി ഉറപ്പായിട്ടും നമ്മൾ രജിസ്റ്റർ ചെയ്തിരിക്കണം. ആ രജിസ്റ്റർ ഭാഗങ്ങളൊക്കെ ഞാൻ അടുത്തതായിട്ട് പറഞ്ഞു തരാം, എങ്ങനെ script റൈറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു തരാം. അപ്പം അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.